പുനലൂർ എംഎൽഎയുടെ സ്പെഷ്യൽ ഫണ്ട് ഉപയോഗിച്ച് അംഗൻവാടികളിലേക്ക് ബേബി ബെഡ് വിതരണം ചെയ്യുന്ന താലോലം പദ്ധതിക്ക് തുടക്കമായി. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ ആര്യങ്കാവ്, തെന്മല, കരവാളൂർ, അഞ്ചൽ, ഇടമുളയ്ക്കൽ, ഏരൂർ, കുളത്തൂപ്പുഴ എന്നീ പഞ്ചായത്തുകളിലെ മുഴുവൻ അംഗൻവാടികളിലേക്കുമാണ് ബേബി ബെഡുകൾ വാങ്ങി നൽകിയിട്ടുള്ളത്. പദ്ധതിയുടെ ഉദ്ഘാടനം അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ പി.എസ്. സുപാൽ എംഎൽഎ നിർവഹിച്ചു. മണ്ഡലത്തിൽ സ്വന്തമായി ഭൂമിയും കെട്ടിടവുമില്ലാത്ത മുഴുവൻ അംഗൻവാടികൾക്കും ഘട്ടം ഘട്ടമായി ഭൂമി കണ്ടെത്തി കെട്ടിടം നിർമ്മിക്കുമെന്ന് എംഎൽഎ പറഞ്ഞു.
നമ്മുടെ അംഗൻവാടികൾക്കെല്ലാം സ്വന്തമായി സ്ഥലം ഇല്ല എന്നുള്ളതും ഒരു പ്രശ്നമാണ്. തുടങ്ങിയ സമയത്ത് എല്ലാം വാടക കെട്ടിടങ്ങളിലാണ് പ്രവർത്തിച്ചു തുടങ്ങിയത്. പശു തൊഴുത്തി വരെ തുടങ്ങിയ അംഗൻവാടികളുണ്ട്. അത് വേറെ മാർഗമൊന്നുമില്ല, എവിടെങ്കിലും ഒന്ന് തുടങ്ങണം. അതിനുവേണ്ടി തൊഴുത്തെല്ലാം റെഡിയാക്കി എടുത്ത് അങ്ങനെ തുടങ്ങിയ അംഗൻവാടികളും ഉണ്ടായിരുന്നു. എന്നാൽ കാലക്രമേണ നമ്മുടെ പഞ്ചായത്തുകൾ, ബ്ലോക്ക് പഞ്ചായത്ത് സമിതി, ജില്ലാ പഞ്ചായത്തുകൾ, അത്തരം സമിതികളെല്ലാം ആവശ്യത്തിന് ഫണ്ട് വെച്ചുകൊണ്ട് കെട്ടിടങ്ങൾ നിർമ്മിച്ചു, സ്ഥലം വാങ്ങി കെട്ടിടങ്ങൾ നിർമ്മിച്ചു. അങ്ങനെ ഭൂരിഭാഗം അംഗൻവാടികൾക്കും ഇപ്പോൾ സ്വന്തമായി സ്ഥലവും കെട്ടിടവും. എന്നാൽ സ്വന്തമായി സ്ഥലവും കെട്ടിടവും ഇല്ലാത്ത നിരവധിയായിട്ടുള്ള അംഗൻവാടികളും നമ്മുടെ ബ്ലോക്കിലടക്കമുണ്ട് എന്നുള്ളത് നമുക്ക് ബോധ്യമുള്ളൊരു കാര്യമാണ്. അപ്പൊ ഘട്ടഘട്ടമായി നമുക്കത് പരിഹരിക്കാൻ കഴിയണം. അതിന് പഞ്ചായത്തുകൾ ആവശ്യമായിട്ടുള്ള ഫണ്ടുകൾ വയ്ക്കണം. ബ്ലോക്ക് പഞ്ചായത്ത് സമിതി കഴിയുമെങ്കിൽ അത് ആലോചിക്കണം. അതുപോലെ തന്നെ ഇത്തവണത്തെ ബഡ്ജറ്റിൽ അതൊരു തുടക്കം എന്നുള്ള തരത്തിൽ ഒരു നാല് അംഗൻവാടികൾക്ക് നമ്മുടെ പുനലൂർ മണ്ഡലത്തിൽ കെട്ടിടം നിർമ്മിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഫണ്ട് നമ്മൾ നീക്കി വയ്ക്കുകയുണ്ടായി. അപ്പോൾ ആ നാല് അംഗൻവാടികളെയൊക്കെ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. വരും വർഷങ്ങളിൽ കൂടുതൽ അംഗൻവാടികൾക്ക് കെട്ടിടം നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഫണ്ട് വകയിരുത്താനായിട്ടാണ് നമ്മൾ ആലോചിക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി അധ്യക്ഷത വഹിച്ചു. Block panchayat vice president K C. Jose, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജി അജിത്, ആര്യാലാൽ, എ നൌഷാദ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, അംഗൻവാടി സൂപ്പർവൈസർമാർ, വർക്കർമാർ, പൊതുപ്രവർത്തകർ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. നാട്ടുവാർത്ത, അഞ്ചൽ.